നമസ്കാരം സുഹൃത്തുക്കളെ, NMS Malayalam ത്തിന്റെ ഒരു പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ നിൽക്കുന്നത് പുതുവൽ എന്നൊരു സ്ഥലത്താണ്. സ്റ്റേറ്റ് ഹൈവേയിൽ പോകുമ്പോൾ കുറേയധികം ടൂറിസ്റ്റ് അട്രാക്ഷൻസ് ഉണ്ട്. സ്ഥലത്തിന്റെ പേര് അഞ്ചുമലപ്പാറ എന്നാണ്. അപ്പോൾ അഞ്ചുമലപ്പാറയിൽ പോയിട്ട് നമുക്ക് അവിടുത്തെ കാഴ്ചകളൊന്ന് കാണാം. എന്നിട്ട് വീണ്ടും നമ്മുടെ യാത്ര തുടരുന്നതാണ്. ഈ കാണുന്ന റോഡ് മാലൂർ കോളേജിലേക്ക് പോകുന്ന റോഡാണ് പുതുവലിൽ നിന്ന്. ഇവിടെ നിന്ന് പോകുമ്പോഴാണ് നമുക്ക് അഞ്ചുമലപ്പാറയിൽ പോകാൻ പറ്റുന്നത്. നമ്മുടെ വണ്ടി അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മളിവിടെ രണ്ട് സുഹൃത്തുക്കളെ കണ്ടുകൊണ്ട്, എന്താ പേരെന്തായിരുന്നു?
കാശിനാഥ്.
കാശിനാഥ്, അഭിജിത്ത്.
അഭിജിത്ത്.
ഇവരും മാലൂർ കോളേജിൽ പഠിക്കുന്ന സ്റ്റുഡൻസ് ആണ്. പക്ഷെ ഇന്ന് താമസിച്ചു അല്ലേ? അതാണ് ഈ മാലൂർ കോളേജിലൊക്കെ പഠിക്കാനുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പം അല്പം താമസിച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ അഞ്ചുമലപ്പാറയൊക്കെ പോയിട്ട് ഇരിക്കാൻ പറ്റും. പണ്ട് കോളേജിന് താഴെയൊക്കെ പോയിട്ട് ഗ്രൗണ്ട് താഴെയൊക്കെ പോയി ഞങ്ങൾ ഇരിക്കാറുണ്ടായിരുന്നു. നിങ്ങളിപ്പോൾ ഓ ആ കോളേജിൽ മാറി അല്ലേ?
കോളേജ് മാറി.
ഇപ്പം സ്കൂൾ പോലെ ആയി കാണും അല്ലേ?
ആ, സ്കൂളിനെക്കാട്ടി കഷ്ടം.
ഓ, ഞങ്ങളൊക്കെ പ്രീ ഡിഗ്രിയുടെ അവസാനത്തെ ബാച്ചാണ്.
വണ്ടി ഇതേണക്ക് നിക്കണം ഇവിടെ വന്നിട്ടുണ്ടെങ്കിലേ.
ഓ, പണ്ടാണെങ്കിൽ ജീപ്പിലാണ് പോയിക്കൊണ്ടിരുന്നത്.
ജീപ്പൊന്നുമില്ല.
ഇപ്പൊ ജീപ്പൊന്നുമില്ല അല്ലേ?
വണ്ടിയേ ഇല്ല. ഇതേണക്ക് നിക്കണം, അല്ലെങ്കിൽ ആരേലും ബൈക്കിൽ വിളിക്കണം.
ഓ, അതാണൊരു പ്രശ്നം. അപ്പം പബ്ലിക് ട്രാൻസ്പോർട്ട് എന്ന് പറഞ്ഞാൽ, കാരണം ഈ കോളേജ്, എനിക്കൊരു കോളേജ് ബസ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
കോളേജ് ബസ് ഉണ്ട് 8:30-ക്ക് ഇറങ്ങും.
8:30-ക്കുണ്ട്, ഒരെണ്ണേ ഉണ്ടാവുള്ളൂ. ഇങ്ങോട്ട് വണ്ടി വളരെ കുറവാണ്. നമ്മൾ പോകുന്ന അഞ്ചുമലപ്പാറ ആ സൈഡിലേക്ക് വണ്ടിയുണ്ട്. പക്ഷേ കോളേജ് മാലൂർ കോളേജിലേക്ക് വണ്ടി എനിക്കൊന്നും ഒട്ടുമില്ലെന്ന് തോന്നുന്നു. അവർ പല ഹിച്ച് ഹൈക്കിംഗ് ആണ് അവർ ചെയ്യുന്നത് സാധാരണ. അപ്പൊ നിങ്ങൾ ഇന്ന് അഞ്ചുമലപ്പാറ വരുന്നുണ്ടോ?
താമസിച്ച് ക്ലാസ്സിൽ കയറണം.
Okay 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 attendance, okay
attendance confirmation.
okay, see you. ആദ്യം നമ്മൾ അഞ്ചുമലപ്പാറ പോകാം. അതിന് ശേഷമായിരിക്കും നമ്മൾ ഇളമണ്ണൂർ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, അത് കാണാം. ഇന്നത്തെ യാത്ര, ഇന്നത്തെ വീഡിയോ അതുകൊണ്ട് നിർത്താമെന്ന് ഞാൻ വിചാരിക്കുന്നത്. Right, I'll keep the world, keep it here. That is better. വളരെ രസകരമായ ഒരു സംഭവം നടന്നു. രസകരമെന്ന് പറയാൻ പറ്റത്തില്ല. ഞാനിപ്പോഴിങ്ങനെ ഇവിടെ വന്ന് നിന്നപ്പോൾ വണ്ടി നിർത്തിയപ്പോൾ അപ്പോഴേ ഇവിടെ ഒരു എക്സൈസ് ജീപ്പ് അവിടെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ എക്സൈസ് ജീപ്പ് കിടന്നപ്പോൾ എനിക്ക് മനസ്സിലായി, കാരണം ഇതുപോലൊരു ടൂറിസ്റ്റ് സ്പോട്ടിലൊക്കെ കുറേയധികം ഇങ്ങനെ യുവാക്കളൊക്കെ വരുന്ന സ്ഥലമാണ്. മയക്കുമരുന്ന്, MDMA, പേര് പോലും നമുക്കറിയില്ല പലതിൻ്റെയും. അപ്പം അവർ വന്നിട്ട് എന്നെ ഒന്ന് മൊത്തത്തിലൊന്ന് പരിശോധിച്ചു. First time ever in my life is happened. Like Somebody is searching me for some illegal stuff, but I never used all this stuff. ഞാൻ കോപ്പറേറ്റ് ചെയ്തു. അങ്ങനെ ചെയ്യണം. കാരണം എന്താ പറഞ്ഞാൽ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ യുവാക്കൾ ചെറുപ്പക്കാരൊക്കെ വരുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെയുള്ള ഇല്ലീഗലായിട്ടുള്ള ആക്ടിവിറ്റീസൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. ഗൈസ്, നമ്മൾ പോകുന്ന വഴി ഇങ്ങനെയുള്ളൊരു വഴിയാണ്. ഇതൊരു കൈൻഡ് ഓഫ് ട്രെക്കിംഗ് തന്നെയാണ്. I just wondering I didn't miss anything. Okay, ഇതാണ് നമ്മൾ പോകുന്ന വഴി. ഇത് നമ്മുടെ ചാനലിൻ്റെ ആദ്യ സമയത്തൊക്കെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇംഗ്ലീഷ് ചാനലിലും നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, മലയാളത്തിലും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ ട്രെക്കിംഗ് പരിപാടി ഈ സെയിം പ്ലേസ്. ഇവിടെ വരുവാണെങ്കിൽ നിങ്ങൾ ഏർലി മോർണിംഗ് വരണം. ഒരു മാസം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. കാരണം ഒരു മാസം കൂടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നാട്ടിൽ മഞ്ഞുകാലം ആരംഭിക്കുകയാണ്. നമ്മൾ വന്ന വഴിയാണ് കേട്ടോ. ഇപ്പോൾ തന്നെ ഓൾറെഡി നമ്മൾ അണച്ചു തുടങ്ങി. അപ്പോൾ കുറച്ചുകൂടെ നമ്മൾ മേലോട്ട് കയറി പോകണം. വെസ്റ്റേൺ കൺട്രീസിലൊക്കെ അവരുടെ ഒരു പ്രധാന വിനോദം എന്ന് പറയുന്നത് ട്രെക്കിംഗ്. നമ്മുടെ നാട്ടിൽ വലിയ പ്രചാരത്തിലൊന്നും ഇല്ലാത്തൊരു സംഭവമാണ് ഈ ട്രെക്കിംഗ് എന്നുള്ളത്. പക്ഷേ വിദേശത്തൊക്കെ ഇപ്പോൾ അവരെവിടെ പോയാലും ട്രെക്കിങ്ങിന് പോകാറുണ്ട്. പക്ഷെ നമുക്ക് അങ്ങനെ ഒരു കൾച്ചറില്ല. അങ്ങനെ നമ്മൾ പതുക്കെ മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മൾ പറഞ്ഞ ആ മല എന്നുള്ളത്. Difficult path leads beautiful destination, അങ്ങനെയല്ലേ പറയുന്നത്? ദുർഘടമായ പാതകൾ ബ്യൂട്ടിഫുൾ ആയുള്ള ഡെസ്റ്റിനേഷൻ നമ്മൾ എത്തിക്കുമെന്നാണ് പറയുന്നത്. My God, കഴിഞ്ഞ ഒന്ന് രണ്ട് ഒരു ഓൾമോസ്റ്റ് ഒരു 2 വർഷമായിട്ട് നമ്മുടെ വെയിറ്റ് അനിയന്ത്രിതമായി കൂടിയിട്ടുണ്ട്. I was like this, okay. ഒരു കൊറോണയ്ക്ക് മുമ്പ്, കൊറോണ സമയത്താണ്. Oh my God, I got really got scared. അതിനാൽ ചെറിയ കാര്യം തന്നെ നമുക്ക് പ്രശ്നമാകുന്നുണ്ട്. ഓക്കെ, അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് പാത്താണ്, പാറയെക്കുറിച്ചുള്ള യാത്രയാണ്, കയറ്റമാണ്. നൈസ്. ഇവിടെ നിരുന്നാലെന്ന് ആലോചിക്കോ. നൈസ്. ഇവിടെ നിന്നിട്ട് നമ്മൾ താഴോട്ട് നോക്കി കഴിഞ്ഞാൽ നല്ലൊരു വിസ്ത പോയിന്റ് ആണ്. Nice, cool.
Come on, go up. Oh no, I think we'll sit here for some time. നമ്മുടെ ആദ്യത്തെ, oh no, നമ്മുടെ ആദ്യത്തെ പിറ്റ് സ്റ്റോപ്പ് നമുക്ക് ഇവിടെ ആക്കാം അല്ലേ? ഇവിടെ വരുമ്പോൾ വെള്ളം കൊണ്ടുവരണം, അല്ലെങ്കിൽ പണി കിട്ടും കേട്ടോ. അതുപോലെ രാവിലെ വരുന്നതാണ് നല്ലത്. ഇപ്പോൾ നല്ല വെയിലായിട്ടുണ്ട്. വെയിലായി കഴിഞ്ഞാൽ it's gonna be very very difficult. I am struggling to go up. പക്ഷേ എനിക്ക് നല്ല വിഷ്വൽസ് കിട്ടും, കണ്ടില്ലേ? അടിപൊളി വിഷ്വൽസ് നമുക്ക് കിട്ടും. ഒന്ന് പാൻ ചെയ്ത് കാണിച്ചേക്കാം. നൈസ്. ഇനിയുണ്ട്, നമുക്ക് കയറാനുണ്ട്. So will take a break guys. ഒരു പണിയായിട്ടുണ്ട്, സോ ടയേർഡ്. അപ്പോൾ നമ്മുടെ ഒരു ഷോർട്ട് ബ്രേക്ക്. ഓക്കെ, നമുക്ക് വീണ്ടും നടക്കാം. രാവിലെ വരണം കേട്ടോ ഗൈസ്. അതുപോലെ വെള്ളം is must. Oh my God. ഇത് ആമസോണിൽ അല്ല, ആമസോൺ അല്ല, ഫ്ലിപ്കാർട്ടിൽ മേടിച്ച ബാഗാണ്. അങ്ങനെ നമ്മൾ വീണ്ടും നമ്മുടെ യാത്ര ആരംഭിക്കുവാണ്, ട്രക്കിംഗ് ആരംഭിക്കുവാണ്. What a time to come for trekking, right? കണ്ടോ, ഇതുപോലെയാണ് കിടക്കുന്നത്. നമ്മൾ വന്ന വഴിയാണത്. ഇനി വീണ്ടും നമ്മൾ മേലോട്ട് കയറണം. ഓക്കെ, കയറാം. പക്ഷെ ഇവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ അടിപൊളിയാണ്. ഇവിടുന്ന് കുറച്ച് നേരം ഇരിക്കാൻ തോന്നുന്നുണ്ട്. നല്ല അടിപൊളി കാഴ്ചകളാണ്. എനിക്കൊന്ന് ഇത് തന്നെ ഒരു കണ്ടന്റായി മാറുമെന്നാണ് തോന്നുന്നത്. ഓക്കെ, കമോൺ. കുറച്ച് നേരം വന്നേക്കുവാണ്. അപ്പോൾ നമ്മൾ വന്ന ആ പാറ കേട്ടോ, ഇതാണ്. ഈ പുല്ലിൻ്റെ പേര് നമുക്കറിയാലോ. Nice, beautiful. നമുക്ക് വീണ്ടും കയറാം. പാറമടകളൊക്കെയാണ് ഇവിടെ. Look at that. Oh, it's not that bad.
It's not that bad. Okay, താഴോട്ട് നോക്കുമ്പോഴാണ് നമ്മൾ വന്ന പാത നമുക്ക് മനസ്സിലാകുന്നത്. ഒന്ന് രണ്ട് പേരൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു അല്ലേ? അത് മുമ്പ് വന്നപ്പോൾ സുധി ഉണ്ടായിരുന്നു, രേണ ഉണ്ടായിരുന്നു. ഓ my God, അടുത്ത ചലഞ്ച് ആയിട്ട് പൊളി. പാറമഴയുടെ സൈഡിൽ കൂടാണ്. ഇനിയുള്ള യാത്ര ഈ കാടിനകത്തൂടാണ്. ഇവിടൊക്കെ വന്ന് ടാപ്പ് ചെയ്യുന്നവർ സമ്മതിക്കണം. വീണ്ടും പതുക്കെ കയറാം. ഇപ്പൊ നമ്മളൊന്ന് രണ്ടുപേര് വന്നിട്ടുണ്ട്. വീണ്ടും നമ്മൾ മുകളിൽ കയറാം. ഓ പൊളി. ഇതുവഴി ഒരു 10 പ്രാവശ്യം കയറുന്ന തന്നെ നമ്മുടെ തടിക്ക് ഒരു പരിഹാരമാകും. Oh no, I can't go any longer. So tired. Come on guys, let's go up. നിങ്ങളൊക്കെ സ്ഥിരം രീതിയിൽ നടക്കുന്നവരാണോ? എൻ്റെ പൊന്നോ.
എങ്ങനെ കയറി പോകും ആർക്കറിയാം? എങ്ങനെ കയറി?
അതാ അതാ ശീലമില്ലാത്തൊക്കെ പറ്റത്തേ ഇല്ല. നിങ്ങൾ പാറാണ വന്നതാണോ? ആളുമില്ല ഉണ്ടോ? ഞാൻ ആരുമില്ല അല്ലേ? Come up, we are almost reach. Oh, ഓ no. ആ, താഴോട്ട് നോക്കുമ്പോഴേ ആശ്വാസം, ഇത്തോളം കയറി എന്നുള്ളത്. പക്ഷെ മേലോട്ട് നോക്കുമ്പോൾ ആ ആശ്വാസം അങ്ങ് പോവും. Look at that guys. ആ കയറ്റം നമ്മൾ കയറണം. Come on. Be careful. Almost എത്തിയിട്ടുണ്ട്. കയറാം. അയ്യോ, what I do? Oh, അങ്ങനെ കയറാം guys. Let me use my both hands. Oh. Okay, I think I'll take my next pit stop. I need to get some breath. Oh, look at that. താടി കൂടിയതിൻ്റെ പ്രശ്നമാണിത് കേട്ടോ, അല്ലെങ്കിൽ it wasn't a problem at all. We almost reached. Oh, ഇപ്പം വന്ന വഴിയാണ്. അടിപൊളി, നൈസ്. ഓക്കെ, ഇനി കുറച്ചുകൂടെ ഉള്ളൂ. ഇതാണ് നമ്മുടെ got scared. വെള്ളം താഴെ വീണാണ്.
Oh my God. ആകെ ഒരു 15 മിനിറ്റുള്ളൂ. Almost reach. Okay. Come on. Jeez. Come on. Last hurdle. എൻ്റെ അണപ്പ് മാത്രമായിരിക്കും നിങ്ങൾ വീഡിയോ കൂടെ കേൾക്കാൻ പോകുന്നത് തോന്നുന്നു. ഓക്കെ, ഇതാണ് അഞ്ചുമലപ്പാറ. ഇതിൻ്റെ Oh no.
Finally. What is this? We are on top of it. Ah. Ah. I really want to sit. Ah. അങ്ങനെ നമ്മൾ finally we reach on the pinnacle.